Hello viewers, welcome back to new video. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഇന്ന് ലവ് ബേർഡ്സിനെ കൊണ്ട് എങ്ങോട്ട് പോകണമെന്ന് വിചാരിക്കുന്നുണ്ടാവും. ചെറിയൊരു ഫാമിലി ഷിഫ്റ്റിംഗ് ആണെന്ന് തോന്നുന്നു. വണ്ടി നിറയെ സാധനങ്ങളുണ്ട്, കൂടെ ഇവർ വളർത്തുന്ന പെറ്റ്സും കാര്യങ്ങളും. രണ്ടാമത്തെ ട്രിപ്പ് അടിക്കുന്നതിലാണ് ഞാൻ ഒരു വീഡിയോ എടുക്കാമെന്ന് വെച്ചത്. ലവ് ബേർഡ്സിനെ കണ്ടപ്പോഴാണ് വീഡിയോ എടുക്കാൻ തന്നെ വെച്ചത്. കാര്യമായിട്ട് എന്തോ ഷിഫ്റ്റിങ്ങിലാണ്. ഒരുവിധം വീട്ടു സാധനങ്ങളെല്ലാം ഉണ്ട് പോന്നിക്കാണ്. ഒരുപാട് സാധനങ്ങളുണ്ട്, വീട്ടിൽ ഉപയോഗിക്കുന്ന ഒരുപാട് സാധനങ്ങൾ, ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ റൂമിലെത്തിയപ്പോൾ നമ്മളെ റൂംമേറ്റ് ഇവിടെ നാട്ടിലേക്കുള്ള സാധനങ്ങൾ പാർസൽ പാക്കിങ് തുടങ്ങിയിട്ടുണ്ട്. ആൾ കുറച്ച് ദിവസമായി പർച്ചേസിലൊക്കെ ആയിരുന്നു. നാട്ടിലേക്ക് സാധനം അയക്കുന്നതിൻ്റെ തിരക്കിലാണ്. പെരുന്നാൾക്ക് മുമ്പൊക്കെ നാട്ടിൽ സാധനം എത്തണം എന്നുള്ളൊരു രീതിയിലുള്ള പാക്കിങ്ങും കാര്യങ്ങളും കൂടെ അല്ലെ കാർഗോ അയക്കാനുള്ള തത്രപ്പാടിലാണ്. കുറച്ച് മുമ്പ് തന്നെ ഓരോ ലീവിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ സാധനങ്ങൾ പർച്ചേസ് ചെയ്ത് ഇങ്ങനെ ഒരു കൂട്ടി. അത്യാവശ്യം കിലോ ഉണ്ട്. നമ്മളെ നാട്ടിൽ ഇത് ശ്രീലങ്കയാണ് കേട്ടോ. നമ്മളെ നാട്ടിലൊക്കെ വെയിറ്റ് അനുസരിച്ചാണ് ഇവർക്ക് ചാർജ് കൊടുക്കുന്നത്. ഇത് പെട്ടിൻ്റെ അളവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ്. അപ്പോൾ ഒരുപാട് വെയിറ്റുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇതിപ്പോൾ നാട്ടിൽ കിട്ടാത്തൊരു സാധനവും ഇവിടുന്ന് അയക്കുണ്ടാവില്ല. എന്നാലും നാട്ടിൽ ഇവിടുന്ന് കിട്ടുന്ന ഒരു കാർഗോ പെട്ടി അല്ലെങ്കിൽ പ്രവാസിയുടെ പെട്ടി പൊട്ടിക്കലും അതിങ്ങനെ ഓരിക്കലും അതിനൊരു വല്ലാത്ത ഫീലാണല്ലേ. ഇതൊക്കെ നാട്ടിൽ പൊട്ടിക്കാതെ എത്തിക്കണം എന്ന് വെച്ചിട്ടാണ് ഇതുപോലെ ചുറ്റിയെടുക്കുന്നത്. നോമ്പിനൊക്കെ കലക്കി കുടിക്കുന്ന, തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കുന്ന വിംറ്റോൺ. പിന്നെ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ നാട്ടിൽ കിട്ടും. എന്നാലും അതിൻ്റെ ആ ഒരു ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇവിടുത്തതിന് വ്യത്യാസം ഉണ്ടാവില്ലേ, കുറച്ച് ക്വാളിറ്റി കൂടും, അത് വേറെ. ഷാമ്പു, അതുപോലെ ഷൂ, ഒലീവ് ഓയിൽ, സോപ്പും പൊടിയൊക്കെ അവൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ്. അത് അങ്ങോട്ട് തന്നെ കൊടുത്തേക്കെന്ന് പറഞ്ഞു. കാരണം ഇവിടെ ഒക്കെ നമുക്ക് ആവശ്യത്തിന് ഇവിടുന്ന് വീട്ടിൽ നിന്ന് കിട്ടും. അതുപോലെ കുക്കിംഗ് ഓയിൽ, മാഗി നൂഡിൽസ്, പാൽപ്പൊടി ഒക്കെയാണ്. ഇതാണ് പെട്ടി. പെട്ടിൻ്റെ അളവും കാര്യങ്ങളൊക്കെ അളവിനനുസരിച്ചാണ് നല്ല ചാർജ്. അത്യാവശ്യം നല്ല വെയിറ്റിനുള്ള സാധനങ്ങൾ സെറ്റാണ്. ഇനി ഒക്കെ പാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. ചോക്ലേറ്റ്, മുട്ടായും കാര്യങ്ങളൊക്കെ വേറൊരു ചെറിയൊരു തെർമോക്കോളും പെട്ടിയിലൊക്കെയാണ് ആക്കുന്നത്. കാരണം ചൂടോ ഇത് എവിടെയാണ് പെട്ടി കുറേ കാലം കഴിഞ്ഞിട്ടൊക്കെ നാട്ടിലേക്ക് എത്തുക. വീണ്ടും ഒരു ബ്ലാങ്കറ്റിനുള്ളിലാക്കി. കാരണം ഒരു ബ്ലാങ്കറ്റും മാക്സിമം ആ പെട്ടിയിൽ ഒതുങ്ങുന്നതൊക്കെ കൊടുത്തേക്കാം. പിന്നുള്ളത് പാൽപ്പൊടിയാണ്. പാൽപ്പൊടി ഈ രൂപത്തിലാക്കിയിട്ടാണ്. കാരണം കുവൈത്തിൻ്റെ പാൽപ്പൊടി പുറത്തേക്ക് പോകുന്നതിന് ലിമിറ്റേഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അതിങ്ങനെ ഒരു വാട്ടർ ക്യാനിലാക്കിയിട്ടൊക്കെയാണ് കൊണ്ടുപോകുന്നത്. പെട്ടി കെട്ടലൊക്കെ കഴിഞ്ഞപ്പോൾ റൂമൊക്കെ ആകെ അങ്ങോട്ട് ഒരു പരിവായിട്ടുണ്ട്. പാൽപ്പൊടി പകുതി പുറത്താണ്.
പെട്ടിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഈവനിങ് ഒക്കെ ആയപ്പോൾ സിറ്റി ഭാഗത്തേക്കൊരു ട്രിപ്പ് അങ്ങനെ കൊണ്ടുവരാൻ പോവാണ്. ഓൾറെഡി അവിടെ ഉച്ചക്ക് കൊണ്ടുപോയി വിട്ടതാണ്. അവിടെ എന്തോ സെമിനാറോ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു ഹോട്ടലിൽ വെച്ചിട്ടാണ്. അപ്പോൾ അവിടേക്ക് പോവാണ്. അപ്പോൾ അവിടേക്ക് പോകുന്ന ആ ഒരു സമയത്ത് കാണുന്ന ഒരു സൂര്യൻ അസ്തമിക്കുന്ന ആ ഒരു സമയത്തുള്ള ഒരു നല്ല വ്യൂ. ആടുജീവിതം ഇറങ്ങിയ സമയമാണ്. അപ്പോൾ ഈ പാട്ടൊക്കെ ഇട്ട് ഇങ്ങനെ പ്രവാസത്തിൻ്റെ കുവൈത്തിൻ്റെ റോട്ടിലൂടെ ഇങ്ങനെ പോകുമ്പോൾ ഈ ക്ലൈമറ്റും ആ സൺസെറ്റൊക്കെ ആകുമ്പോൾ ഭയങ്കര ഫീല്. അങ്ങനെ സിറ്റിയിലെത്തി വെയിറ്റിങ്ങിലാണ്. വെയിറ്റിങ്ങിൽ ഇങ്ങനെ ഇവിടെ വണ്ടിയിലിരിക്കുകയാണ്. അപ്പോഴാണ് പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല വ്യൂ, നല്ല കളർഫുള്ളായിട്ടുള്ള ലൈറ്റാണ്. ഫ്ലാഗിൻ്റെ ഒരു ലൈറ്റൊക്കെ വെച്ചിട്ട് കുവൈത്ത് ഫ്ലാഗിൻ്റെ ലൈറ്റ് ചുറ്റും ഇങ്ങനെയൊക്കെയാണ് ഇവിടെ. അധികം ദൂരത്തല്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ആംഗിൾ എടുക്കുമ്പോഴാണ് ഇങ്ങനെ ഫുള്ളായിട്ട് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. പ്രവാസ ലോകത്തിൽ നിന്നും കുവൈത്തിൽ നിന്നും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും നിങ്ങളിലേക്ക് എത്തുന്നതാണ്. Stay tune. Good bye.